കുറഞ്ഞ ചിലവിൽ വലിയ ലാഭം നേടാൻ കഴിയുന്ന 7 ബിസിനസ്സുകൾ. കയ്യിൽ കാശില്ലെങ്കിൽ എന്താ, പണം സമ്പാദിക്കാനുള്ള എളുപ്പ വഴികൾ തിരിച്ചറിയൂ. നമ്മുടെ കയ്യിൽ ഒതുങ്ങും വിധം വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്ന ബിസിനസ്സുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കുറഞ്ഞ ചിലവിൽ പുതിയ ബിസിനസ്സുകൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ ആദ്യം കുറഞ്ഞ മുതൽ മുടക്കിലുള്ള ബിസിനസ്സുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. കയ്യിൽ പണമുണ്ടായിരുന്നാൽ മാത്രം പോരാ, അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനും പഠിക്കണം. നമുക്ക് ജീവിക്കാൻ പണം അത്യാവശ്യമാണ്. പണം ആവശ്യമുള്ളിടത്ത് പണം തന്നെ ചെലവഴിക്കണം. അവിടെ മറ്റെന്തെല്ലാം നൽകിയാലും പണത്തിന് പരിഹാരമാവില്ല. പണം സമ്പാദിക്കാൻ നിരവധി വഴികൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ അവയെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് സമ്പന്നരാകാം. ധനികരായ ഓരോ വ്യക്തികളുടെയും ജീവിതങ്ങൾ നിങ്ങൾ പരിശോധിച്ചു നോക്കുക. അവർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ സമ്പന്നരായവരെയല്ല. നിരന്തരമായ കഠിനാധ്വാനവും പരിശ്രമവും കൊണ്ട് ഓരോ നേട്ടങ്ങൾ കൈവരിച്ചവരാണ്. നമ്മളെല്ലാവരും ലാഭം ലക്ഷ്യമാക്കിയാണ് ബിസിനസ്സുകൾ ആരംഭിക്കുന്നത്. എന്നാൽ നഷ്ടങ്ങളുണ്ടാകാം. നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങളെ നാം സ്വയം മറികടക്കാൻ തയ്യാറാവുക. അങ്ങനെ ആത്മവിശ്വാസത്തോടെയുള്ള നിങ്ങളുടെ ഓരോ ചുവടുവയ്പും ബിസിനസ് മേഖലയിലെ ഓരോ വളർച്ചയ്ക്കും കാരണമാകും. അതിനാൽ നിങ്ങൾ പ്രതീക്ഷയോടെ മുന്നേറാൻ ശ്രമിക്കുക. നിങ്ങൾ ബിസിനസ് മേഖലയിൽ ഒരു തുടക്കക്കാരനാണ് എങ്കിൽ വലിയ രീതിയിലുള്ള ബിസിനസ്സുകൾ തുടങ്ങുന്നതിനേക്കാൾ നല്ലത് ചെറിയ ചിലവിൽ തുടങ്ങാൻ കഴിയുന്ന ബിസിനസ്സുകളാണ്. ചെറിയ ബിസിനസ്സുകളിലെ നേട്ടങ്ങൾ നിങ്ങൾക്ക് വലിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ പ്രചോദനമായി മാറും. അതിനാൽ ഓരോ ഘട്ടങ്ങൾ കഴിയുന്തോറും അതിലെ നേട്ടങ്ങളെയും സാധ്യതകളെയും തിരിച്ചറിഞ്ഞ് പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാൻ ശ്രമിക്കുക. കയ്യിൽ കാശില്ലെങ്കിലും തുടങ്ങാവുന്നതും എന്നാൽ പെട്ടെന്ന് ധനികനാകാനും കഴിയുന്ന 7 ബിസിനസ്സുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 1, ത്രിഫ്റ്റ് സ്റ്റോഴ്സ്, അതായത് സെക്കൻഡ് ഹാൻഡ് വസ്തുക്കളുടെ ഒരു സ്റ്റോർ ആരംഭിക്കുക. നമ്മൾ പലപ്പോഴും സെക്കൻഡ് ഹാൻഡ് വസ്തുക്കളെ വിപണിയിൽ നിന്നും മാറ്റി നിർത്താറുണ്ട്. എന്നാൽ ഒട്ടും തന്നെ കേടുവരാത്ത സാധനങ്ങൾ, അതായത് പുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങിയവ ഒരു സ്റ്റോർ നിർമ്മിച്ച് അവിടെ വിൽക്കപ്പെടുന്നത് ഒട്ടും മോശമായ കാര്യമല്ല. ഇന്ന് ഇത്തരത്തിലുള്ള സ്റ്റോറുകളുടെ സാധ്യത കൂടിക്കൂടി വരികയാണ്. ഉദാഹരണമായി വീട്ടിലെ തടി കൊണ്ടുള്ള ഉപകരണങ്ങൾ. നിങ്ങൾ ഒരു മെട്രോ സിറ്റിയിൽ താമസിക്കുന്നവരാണ് എന്ന് വിചാരിക്കുക. ഒരുപക്ഷേ നിങ്ങളുടെ ജോലിയിലെ സ്ഥലമാറ്റങ്ങൾ നിങ്ങളെ ഒരിടത്തു നിന്നും മറ്റു ഇടങ്ങളിലേക്ക് പോകാൻ നിർബന്ധിതരാക്കും. അപ്പോൾ നമുക്ക് ഈ വസ്തുക്കൾ കൊണ്ടുപോകാൻ കഴിയാതെ വരും. അപ്പോൾ അത് ഉപയോഗശൂന്യമായി തീരും. എന്നാൽ ഇവയെല്ലാം ശേഖരിച്ച് വിപണിയിലെത്തിക്കാൻ സാധിച്ചാൽ അതൊരു നല്ല കച്ചവടമായി മുന്നോട്ട് പോകാൻ സാധിക്കും. മിക്ക വീടുകളിലും ഇങ്ങനെ വരുന്ന സെക്കൻഡ് ഹാൻഡ് വസ്തുക്കൾ വെറുതെ കളയുന്നുണ്ട്.
എന്നാൽ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമുണ്ടാക്കിയെടുത്താൽ ത്രിഫ്റ്റ് സ്റ്റോറുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങളെ സഹായിക്കും. ഇത്തരം ബിസിനസ്സിൽ ചെലവുകൾ വളരെ കുറവായിരിക്കും. എന്നാൽ നിലവിൽ ത്രിഫ്റ്റ് സ്റ്റോറുകൾ വളരെ കുറവും അതിൻ്റെ സാധ്യത വളരെ ഏറെയുമാണ്. അതിനാൽ ഇത്തരം ബിസിനസ്സുകൾ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ആത്മവിശ്വാസത്തോടെ മുന്നേറുക. 2, wellness hub. വളരെയേറെ സാധ്യതയുള്ള ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. എല്ലാ ആളുകളും തങ്ങളുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിനും അതോടൊപ്പം തന്നെ സൗന്ദര്യം നിലനിർത്തുന്നതിനും വേണ്ടി പല രീതിയിലുള്ള ചികിത്സകൾ തേടി അലയുകയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെ അപേക്ഷിച്ച് നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ തങ്ങളുടെ ആരോഗ്യത്തെപ്പറ്റി എപ്പോഴും ആകുലരാണ്. അതിനാൽ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വെൽനസ് ഹബ്ബുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വെൽനസ് ഹബ്ബുകളിൽ ചെറിയ രീതിയിലുള്ള ചികിത്സകൾ വേണമെങ്കിലാവാം. അതായത് ആയുർവേദം, ഹോമിയോപ്പതി, അലോപ്പതി തുടങ്ങിയവ. കൂടാതെ യോഗ ട്രെയിനിങ്, സൂംബ ട്രെയിനിങ് എന്നിവ കൊണ്ടുവരാം. വെൽനസ് ഹബ്ബുകൾ കൂടുതലും ആളുകളെ ആകർഷിക്കുന്ന രീതിയിലും പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുന്ന ഇടങ്ങളിലും തുടങ്ങുന്നതാണ് നല്ലത്. ഒരു പ്രദേശത്തെ ആളുകളെ ലക്ഷ്യമാക്കി വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിച്ചാൽ വെൽനസ് ഹബ്ബുകൾ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനോടൊപ്പം തന്നെ ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും നടത്തുവാൻ കഴിയും. 3, digital marketing. Digital marketing സാധ്യത കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. എന്നാൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിച്ച് അതിൻ്റെ പുതിയ ടൂളുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. പലരും അതിൻ്റെ പുറമേയുള്ള കാര്യങ്ങൾ മാത്രമേ പഠിച്ചു വയ്ക്കാറുള്ളൂ. അവ സോഷ്യൽ വെബ്സൈറ്റുകളിൽ വളരെ ലളിതമായി ഉപയോഗിക്കാവുന്ന രീതിയിലായിരിക്കും. എന്നാൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് വ്യക്തമായി പഠിച്ചു പ്രവർത്തിച്ചാൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി വളരെ എളുപ്പത്തിൽ തുടങ്ങാനായി സാധിക്കും. ഇത്തരം മാർക്കറ്റിംഗ് രീതികൾ വളരെ എളുപ്പത്തിൽ പണം സമ്പാദിക്കാൻ നമ്മളെ സഹായിക്കും. 4, designer boutique. Fashion designing മേഖലയിലെ കുതിച്ചുകയറ്റം ഡിസൈനർ ബൊട്ടീക്കുകളുടെ എണ്ണം വർദ്ധിക്കാനിടയാകുന്നു. കൂടുതലും ഇത്തരം ബിസിനസ്സുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് പലപ്പോഴും സ്ത്രീകളായിരിക്കും. കാരണം അവർക്ക് ഫാഷൻ ഡിസൈനിങ്ങിനെ കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഫാഷൻ ഡിസൈനിങ് കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞിറങ്ങുന്ന ഓരോ വ്യക്തികൾക്കും ഈ മേഖലയിൽ വളരെ നല്ല രീതിയിൽ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധിക്കും. ഫാഷൻ ഡിസൈനിങ്ങിനെ കുറിച്ച് നല്ല കാഴ്ചപ്പാടുകളും ലക്ഷ്യബോധവുമുള്ളവർക്ക് ഡിസൈനർ ബുട്ടീക്കുകൾ വളരെ നല്ല അവസരമാണ്. ഇതിന് ആവശ്യമായ വസ്തുക്കൾ, അതായത് തുണിത്തരങ്ങളും മറ്റു വസ്തുക്കളും ശേഖരിച്ച് ഉപഭോക്താക്കളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. ഈ 4 ബിസിനസ്സുകളും വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്നവയാണ്. ഇത്തരം ചെറിയ രീതിയിലുള്ള ബിസിനസ്സുകൾ വലിയ രീതിയിലുള്ള ബിസിനസ്സുകൾ ആരംഭിക്കാൻ നമ്മളെ സഹായിക്കും. ഓരോ ബിസിനസ്സുകൾക്കും അതിൻ്റെതായ ശൈലിയും രീതികളുമുണ്ട്.
അവയെ സ്വയം മനസ്സിലാക്കി അതിൻ്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കും സമ്പന്നരാകാം. അതിനായി ലക്ഷ്യബോധവും ആത്മവിശ്വാസവും ഉണ്ടായിരിക്കണം. ഇവ രണ്ടും ഒരു ബിസിനസ്സിൽ നിങ്ങളെ ഉറച്ചു നിൽക്കാൻ സഹായിക്കും. ഇനി പറയാൻ പോകുന്നത് അത്യാവശ്യം മുതൽ മുടക്കുള്ളതും എന്നാൽ ഏറ്റവും എളുപ്പത്തിൽ പണക്കാരനാകാൻ കഴിയുന്നതുമായ 3 ബിസിനസ്സുകളുടെ സാധ്യതകളെക്കുറിച്ചാണ്. ഏത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും അത് ഒരു നല്ല മാനേജ്മെന്റ് ക്വാളിറ്റിയോടുകൂടി നേതൃത്വ ബോധത്തോടെ ചിട്ടയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അത് വളരെ വേഗത്തിൽ വിജയകരമാക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ തുടങ്ങുന്ന എല്ലാ ബിസിനസ്സുകളും വിജയിക്കുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ബിസിനസ്സിൽ തോൽവികളുണ്ടാകാം. എന്നാൽ വളരെ നിലവാരമുള്ള രീതിയിലേക്ക് നമ്മുടെ ബിസിനസ് എത്തണമെങ്കിൽ നാം കഠിനാധ്വാനം ചെയ്തേ മതിയാകൂ. എങ്ങനെയാണ് ഒരു വലിയ പണക്കാരനാവുക? മറ്റുള്ളവരുടെ പണം നമ്മളിലേക്ക് വരികയാണെങ്കിൽ പെട്ടെന്ന് പണക്കാരനാകാൻ നമുക്ക് സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ചുള്ള ആശയങ്ങൾ വിപുലീകരിക്കുക. അപ്പോൾ വ്യക്തമായ ഒരു ബിസിനസ് പ്ലാൻ നിങ്ങൾക്ക് തയ്യാറാക്കാൻ സാധിക്കും. എന്നാൽ എല്ലാ ബിസിനസ് ആശയങ്ങളും എല്ലാ ബിസിനസ്സുകളിലും ഉപയോഗിക്കാൻ സാധിക്കില്ല. നല്ല ഉദ്ദേശത്തോടു കൂടി ലാഭനഷ്ട സാധ്യതകളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധനികനാകാൻ സാധിക്കും. അങ്ങനെയുള്ള 3 ബിസിനസ് ആശയങ്ങളെക്കുറിച്ചാണ് താഴെ പറയുന്നത്. ഒന്നാമതായി ഫിനാൻസ് ബിസിനസ് കമ്പനികൾ. ഇത്തരം ബിസിനസ് കമ്പനികൾ തുടങ്ങുന്നത് വഴി ആവശ്യക്കാർക്ക് പണം കടം കൊടുക്കുന്നതിനും പണം നിക്ഷേപിക്കുന്നവർക്ക് പലിശ കൊടുക്കുവാനും സാധിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ ചിട്ടിക്കമ്പനികൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ, നിധി ലിമിറ്റഡ്, NBFCകൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരം ബിസിനസ്സുകൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. പ്രധാനമായും ഈ ബിസിനസ്സിൽ കൈകാര്യം ചെയ്യപ്പെടുന്നത് മറ്റുള്ളവരുടെ പണമായതിനാൽ വളരെ ശ്രദ്ധയോടെയും ഉത്തരവാദിത്വ ബോധത്തോടെയും കൂടി പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണിത്. അതിനാൽ തന്നെ ഇത്തരം ബിസിനസ്സുകൾ ഒരു ട്രസ്റ്റായോ അല്ലെങ്കിൽ ഒരു അതോറിറ്റിയായോ പ്രവർത്തിക്കാവുന്നതാണ്. ഇൻവെസ്റ്റ്മെന്റ് ടെക്നിക്കുകളെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അതുവഴി കൂടുതൽ പണം സമ്പാദിക്കുകയും ചെയ്യുമ്പോൾ നിക്ഷേപിച്ചവർക്ക് കൂടി തിരിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഫിനാൻസ് കമ്പനികൾ വളർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിരവധി ആവശ്യക്കാരും നിക്ഷേപകരും നിങ്ങളെ സമീപിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിക്ഷേപകരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടത് ഈ ബിസിനസിന്റെ പ്രത്യേകതയാണ്. അങ്ങനെ മൂല്യബോധത്തോടെ ഈ ബിസിനസ് കൈകാര്യം ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ നിങ്ങൾക്ക് കഴിയും. രണ്ടാമതായി പറയുന്നത് പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ച് ബിസിനസ് ചെയ്യാൻ കഴിയുന്നതിനെക്കുറിച്ചാണ്. പ്രകൃതിയിൽ നിന്ന് കൂടുതൽ പണച്ചെലവുകളില്ലാതെ നമുക്ക് ലഭിക്കുന്ന അസംസ്കൃത വസ്തുക്കളെ ശേഖരിച്ചുകൊണ്ട് അതിനെ മാർക്കറ്റിൽ വിറ്റഴിക്കാൻ ശ്രമിക്കുക. ഉദാഹരണമായി പറഞ്ഞാൽ കോറികൾ നടത്തുന്നവർ. ഇങ്ങനെ പ്രകൃതിയിൽ നിന്ന് ശേഖരിക്കുന്ന വിഭവങ്ങൾക്ക് സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് കൈകാര്യം ചെയ്തുകൊണ്ട് വലിയ ചെലവുകളില്ലാതെ തന്നെ മണ്ണ് വ്യാപാരം, കല്ല് വ്യാപാരം തുടങ്ങിയവയുടെ കച്ചവടങ്ങൾ വളരെ നല്ല രീതിയിൽ ചെയ്യുവാൻ കഴിയും. ഇത്തരം സാധനങ്ങളുടെ മാർക്കറ്റിംഗ് സാധ്യത നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്.
ആദ്യമായി ഈ ബിസിനസ്സിലേക്ക് വരുന്നവരാണ് നിങ്ങളെങ്കിൽ പ്രകൃതി വിഭവങ്ങളുടെ ശേഖരണത്തെക്കുറിച്ചും അത് കൈകാര്യം ചെയ്യേണ്ട രീതിയെക്കുറിച്ചും അവ വിപണിയിൽ എങ്ങനെ വിവരിക്കാം എന്നതിനെക്കുറിച്ചും വ്യക്തമായി പഠിച്ചിരിക്കണം. പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യത മുതൽ അത് വിറ്റഴിക്കപ്പെടുന്നത് വരെയുള്ള പ്രവർത്തന രീതികളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ഇത്തരം ബിസിനസ്സുകളുടെ ഒരു ഭാഗമാണ് വേസ്റ്റ് മാനേജ്മെന്റ്. എന്നാൽ വേസ്റ്റ് മാനേജ്മെന്റ് നടത്തുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും പണം ചെലവാവുകയും ചെയ്യാറുണ്ട്. മൂന്നാമതായി പറയുന്നത്, നിങ്ങൾ ഒരു റിയൽ സൊല്യൂഷൻ പ്രൊവൈഡർ ആണെങ്കിൽ നിങ്ങൾക്കും ധനികനാകാം. ഉദാഹരണമായി IT കമ്പനികൾ, അവർ വളരെ വലിയ തോതിലുള്ള വളർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. Information technology, artificial intelligence, virtual reality എന്നിവ എല്ലാവർക്കും കൈകാര്യം ചെയ്യാൻ കഴിയുന്നതേയല്ല. അതായത് മറ്റുള്ളവർക്ക് ആവശ്യമായ രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റുകൾ ഡിസൈൻ ചെയ്യുകയോ ചെയ്താൽ വളരെ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമാണ് നിങ്ങൾ നിർമ്മിക്കുന്ന സോഫ്റ്റ്വെയർ എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പണം സമ്പാദിക്കാനും കഴിയും. ഈ മൂന്ന് രീതിയിലുള്ള ബിസിനസ് സാധ്യതകൾ വളരെ ലക്ഷ്യബോധത്തോടെ ചെയ്താൽ പെട്ടെന്ന് തന്നെ പണം സമ്പാദിക്കാൻ കഴിയും. നിങ്ങൾ ഒരുപക്ഷേ ജീവിതത്തിൽ പണം സമ്പാദിക്കാനുള്ള എളുപ്പവഴികൾ തേടി നടക്കുന്നവരായിരിക്കാം. പണം സമ്പാദിക്കുന്നതിനോടൊപ്പം അത് വെറുതെ കളയാതെ ശ്രദ്ധയോടെ ചെലവഴിക്കുകയും കൂടി ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കും. അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കുന്നതിനു വേണ്ടി പണം സമ്പാദിക്കുന്നതിനായി ആത്മവിശ്വാസത്തോടെ മുന്നേറുക.